ഓസ്ട്രിയയിൽ സതീശൻ ആറാടുകയാണ് ആറാടുകയാണ്. ദൃശ്യങ്ങളെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട്. സിരോഷ് ജോർജ് എന്നൊരു വ്യവസായി, ഓവർസീസ് കോൺഗ്രസ് എന്നൊക്കെ പേര് വെച്ചിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിന് ഓസ്ട്രിയയിലുള്ള ഒരു കച്ചവടക്കാരനുമായിട്ട് ഇത്ര മാത്രം ഉല്ലസിക്കാനുള്ള ആത്മബന്ധമെന്ത്? നമ്മൾ സ്വാഭാവികമായി ചോദിക്കണ്ടേ? അടുത്തത് മുഖ്യമന്ത്രിയാകുമെന്നുള്ള വലിയ പ്രചരണം കൊടുത്തുകൊണ്ട് സതീശൻ ചില പ്ലാനുകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. ആ പ്ലാനിൻ്റെ ഭാഗമാണോ ഈ ഓസ്ട്രിയ സന്ദർശനമെന്ന് തോന്നുകയാണ്. അതായത് ഓസ്ട്രിയ പാർലമെന്റിൽ പോയിട്ടുള്ള ഫോട്ടോസൊക്കെ സതീശനെടുത്ത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലിട്ടിരുന്നു. അപ്പോഴാണ് സതീശൻ ഓസ്ട്രിയയിലാണ് എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എന്നിട്ട് അവിടെ നിന്നിട്ട് കേരളത്തിൽ എമ്പുരാൻ എന്നൊരു ചിത്രം വിവാദമായപ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു കാർഡടിച്ചിറക്കി പി ആർ ടീമിനെ കൊണ്ട് സിനിമ കാണും എന്നൊരു പോസ്റ്റർ കൊടുത്തു. ആരെ പറ്റിക്കാൻ? ഇപ്പോൾ ആ ഉടായ്പ് കാണിച്ചതിന് ശേഷം ഈ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ ആൾക്കാരെ പറ്റിച്ചിട്ട് സതീശൻ അവിടെ അറുമാദിക്കുകയാണ് എന്നുള്ള ഒരു ദൃശ്യം പുറത്തു വരുന്നുണ്ട്. ഒരു വ്യവസായി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചില്ലറ ബന്ധമല്ലല്ലോ. ഇത് കണ്ടേ, ഇതിന് ഏത് ഓളത്തിലാണ് ഏത് താളത്തിലാണെന്നൊന്നും നമ്മൾ അവിടെ ഇല്ലാത്തത് കൊണ്ട് അറിയാൻ വയ്യ. പക്ഷേ ഫോട്ടോ സൂം ചെയ്ത് നോക്കിയ സതീശന്റെ കണ്ണൊക്കെ എന്തോ ജീവൻ നഷ്ടപ്പെട്ട് തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ ടി എൻ പ്രതാപനും മണലാരണ്യത്തിൽ ടി സിദ്ദിഖിന് കാലുറയ്ക്കാതെ പോയ ചില രംഗങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരികയാണ്. എന്തായാലും ഓസ്ട്രിയ സന്ദർശനം എന്തിനു വേണ്ടിയായിരുന്നു എന്ന് കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരും ചോദിക്കുന്നില്ല. നിന്ന നിൽപ്പിൽ നിന്ന് പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മലപ്പുറം കരുവാരക്കുണ്ട് സ്വദേശിയായിട്ടുള്ള സിരോഷ് ജോർജ് എന്ന വ്യവസായി എന്തിനാണ് സതീശനെ ഓസ്ട്രിയയ്ക്ക് കൊണ്ടുപോയത്? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഓസ്ട്രിയ പാർലമെന്റിൽ കയറാനുള്ള പാസ്സെടുത്ത് അവിടെ പോയി നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി പുറത്തേക്ക് വിട്ടിട്ട് എന്തോ ഔദ്യോഗിക സന്ദർശനം പോലെ നാട്ടുകാരെ തോന്നിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കുകയാണ്. അതായത് സതീശൻ ഓസ്ട്രിയൻ പാർലമെന്റ് സന്ദർശിച്ചിട്ട് ഈ നാടിന് എന്ത് തേങ്ങ കിട്ടാനാണ്? പിന്നെ ഈ ഫോട്ടോഷൂട്ട് നാടകമൊക്കെ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പുറത്തേക്ക് വിടുന്നു എന്നുള്ള ചോദ്യവും പ്രസക്തമാണ്. ഇനിയിപ്പോൾ പിരിവെടുപ്പാണോ എന്നുള്ള സംശയവും ബലപ്പെടുകയാണ്. കാര്യം സതീശന്റെ മുൻകാലങ്ങളിലെ പല വിദേശ സന്ദർശനം, അത് യു കെ ആയിക്കോട്ടെ മറ്റ് അറേബ്യൻ നാടുകളിലെല്ലാം അദ്ദേഹം പോയിട്ട് അദ്ദേഹം തൻ്റെ സ്വന്തം ഒരു സംഘടനയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ സംഘടനയുടെ പേരിൽ വലിയ കച്ചവടം നടത്തുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലൊരു പാതിവില തട്ടിപ്പൊക്കെ വന്നിട്ട് പോയത് ഇതുപോലത്തുള്ള സംഘടനകളുടെയൊക്കെ ഭാഗമായിട്ടാണ്. ആ സംഘടനയും എൻ ജി ഒ എന്നൊക്കെ നിലയ്ക്കൊക്കെ അദ്ദേഹം വീട് വെച്ച് കൊടുക്കുന്നു, തയ്യൽ മെഷീൻ വാങ്ങി കൊടുക്കുന്നു എന്ന തരത്തിലൊക്കെ പിരിവെടുപ്പ് ഓസ്ട്രിയയിലുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഈ നാടിന് സംശയം ബലപ്പെടുകയാണ്. എന്തായാലും കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി സതീശൻ ഓസ്ട്രിയയിൽ കിടന്ന് നീന്തി തുടിക്കുന്നുണ്ട്. ആ നീന്തി തുടുപ്പ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്ന പേരിൽ നടക്കുന്ന കുഴലൂത്തുകാർ അതൊക്കെ കണ്ടങ്ങ് അഭിരമിച്ച് ആസ്വദിച്ചിരുന്ന് സതീശന് മെസ്സേജ് കൂടി അയക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അതായത് സതീശന്റെ ഈ ഫോട്ടോഷൂട്ടുകളെല്ലാം ചില ഫേസ്ബുക്ക് പേജുകളിലൂടെയാണ് പുറത്തേക്ക് വന്നത്. യാതൊരു അത്യാവശ്യവുമില്ലാതെ നിന്ന നിപ്പിൽ കോൺഗ്രസ്സുകാർ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറാകുമ്പോൾ സതീശൻ ഓസ്ട്രിയയ്ക്ക് മുങ്ങുകയാണ്. എത്ര പെട്ടെന്നാണ് സതീശന് ഓസ്ട്രിയയ്ക്ക് പോകാൻ വേണ്ടി കേന്ദ്ര സർക്കാർ അനുമതി കൂടി കൊടുത്തു എന്ന് നമ്മുടെ നാട് അറിയേണ്ടതാണ്. ആ ത്വരിത വേഗത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ അനുമതി എവിടെ? ഒരു മന്ത്രിക്ക് എങ്ങനെ? മന്ത്രി പി രാജീവിന് ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി അമേരിക്കയിൽ നിന്ന് ക്ഷണം കിട്ടിയ സന്ദർഭത്തിൽ ആ പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ, അതും ഈ നാട്ടിലെ സംരംഭക വർഷം എന്ന പദ്ധതിയിലൂടെ ഉണ്ടാക്കിയെടുത്ത നേട്ടത്തെ സംബന്ധിച്ച് അമേരിക്കയിലെ സംഘടന സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ മീറ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഓസ്ട്രിയയ്ക്കൊക്കെ സതീശൻ അങ്ങോട്ട് ചോദിക്കേണ്ട സമയം വേറെ എവിടെയെങ്കിലും കൂടി പോണോ എന്ന് സംഘപരിവാർകാർ ചോദിച്ചു എന്നറിയുന്നുണ്ട്. എന്തായാലും ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന്റെ മുന്നിൽ താണു വണങ്ങിയതിന് രാജ്യം ഭരിക്കുന്ന സംഘപരിവാറുകാർക്ക് സതീശനോടുള്ള സ്നേഹവും വാത്സല്യവും കരുതലും എത്രത്തോളം ഉണ്ടെന്ന് ഈ അനുമതിയിലൂടെ തെളിയുകയാണ്. അതുകൊണ്ടാണ് നിന്ന നിപ്പിൽ വളരെ നിശബ്ദനായിട്ട് അദ്ദേഹം ഡെയിലിയുള്ള വാർത്താ സമ്മേളനങ്ങളെല്ലാം നിർത്തിവെച്ച് ഓസ്ട്രിയയ്ക്ക് മുങ്ങിയിരിക്കുന്നത്. എന്തായാലും ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ പലതരത്തിലുള്ള ദുരൂഹതകളുണ്ട്, പലതരത്തിലുള്ള സംശയങ്ങൾ ഉയരുകയാണ്. എന്തിനാണ് പ്രതിപക്ഷ നേതാവ് അനൗദ്യോഗികമായി കച്ചവടക്കാർക്കൊപ്പം നീന്തി തുടിക്കാൻ ഓസ്ട്രിയയ്ക്ക് പോയത്? നാടറിയണ്ടേ, ചോദിക്കണ്ടേ? പിണറായി വിജയൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രം ഈ നാട്ടിൽ ചർച്ചയായാൽ പോരല്ലോ. പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ആർഭാടങ്ങൾ, ധൂർത്തുകൾ, ഇതുപോലുള്ള ബിസിനസ് ട്രിപ്പുകളെക്കുറിച്ചൊക്കെ നാട്ടുകാർ ചർച്ച ചെയ്യേണ്ട സന്ദർഭം തന്നെയാണെന്ന് പറയേണ്ടി വരികയാണ്.